അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ അല്ലദീ ഹദാന ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാ, അമ്മാ ബഅദ്. മുസ്ലിമീങ്ങളിൽ ചില ആളുകളെങ്കിലും രോഗം മാറാൻ, പ്രയാസം മാറാൻ, കുട്ടിയെ കിട്ടാൻ, അങ്ങനെ പല ആവശ്യങ്ങൾക്ക് വേണ്ടി ചില ആളുകളൊക്കെ ആക്സിഡൻ്റ് ആകാതിരിക്കാൻ വണ്ടിയിൽ പോലും നൂല് കെട്ടുന്ന, ഏലസ് കെട്ടുന്ന, മന്ത്രിച്ചൂതിയത് കെട്ടുന്ന ആളുകളെ കാണാൻ സാധിക്കും. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ പത്ത് പേരടങ്ങുന്ന ഒരു സംഘം ഇസ്ലാം സ്വീകരിക്കാൻ വേണ്ടി വരുന്നുണ്ട്. അത്തരത്തിൽ ഒരു ഹദീസ് മഹാനായ ഉഖ്ബത്ത് ബിൻ ആമിർ അൽ ജുഹനി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുകയാണ്. അൻ ഉഖ്ബത്ത് ബിൻ ആമിർ അൽ ജുഹനി അന്ന റസൂലല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ അഖ്ബല ഇലൈഹി റഹത്തുൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ ഒരു സംഘം ആളുകൾ വന്നെത്തുകയുണ്ടായി. അങ്ങനെ ഫബായഅ തിസ്അതൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒൻപത് ആളുകളുമായി കൊണ്ട് ബൈഅത്ത് നടത്തി. വ അംസക അൻ വാഹിദിൻ, ഒരാളിൽ നിന്നു മാത്രം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വിട്ടുനിന്നു എന്നാണ്. അപ്പോൾ ഫഖാലു, സഹാബികൾ ചോദിച്ചു, യാ റസൂലല്ലാ ബായഅത തിസ്അതൻ വ തറക്ത ഹാദാ, നിങ്ങൾ ഒൻപത് ആളുകളുമായി കൊണ്ട് ബൈഅത്ത് ചെയ്തു, ഒരാളെ നിങ്ങൾ ഒഴിവാക്കുകയും ചെയ്തു, എന്താണ് കാരണം എന്ന് ചോദിക്കുമ്പോൾ ഖാല ഇന്ന അലൈഹി തമീമ, കാരണം അവൻ്റെ കയ്യിലൊരു ഏലസ് ഉണ്ടായിരുന്നു, അവൻ്റെ ശരീരത്തിൽ ഒരു ഏലസ് ബന്ധിച്ചിരിക്കുന്നു എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു. അതുകൊണ്ടാണ് ഞാൻ ബൈഅത്ത് ചെയ്യാതെ വിട്ടുനിന്നത് എന്ന് പറയുകയാണ്. അങ്ങനെ ആ ബൈഅത്ത് ചെയ്യപ്പെടാത്ത വ്യക്തി ഫഅദ്ഖല യദഹു ഫഖതഅഹ, അങ്ങനെ ആ മനുഷ്യൻ തൻ്റെ കൈയെടുത്ത് വസ്ത്രത്തിനുള്ളിലേക്ക് കയറ്റി ആ ഏലസിനെ വലിച്ചു പൊട്ടിച്ചു കളയുകയാണ്. അങ്ങനെ പൊട്ടിച്ചു കളഞ്ഞതിനു ശേഷം ഫബായ അഹു വഖാല, അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി ബൈഅത്ത് ചെയ്തു. ശേഷം പ്രവാചകൻ പറയുകയാണ്, മൻ അല്ലഖ തമീമത്തൻ ഫഖദ് അശ്റക, ആരെങ്കിലും അത്തരം ഏലസുകൾ ശരീരത്തിൽ ബന്ധിപ്പിച്ചു കഴിഞ്ഞാൽ അവൻ ശിർക്ക് ചെയ്തിരിക്കുന്നു എന്ന് ഇമാം മുസ്നദ് ഇമാം അഹമ്മദ് റഹ്മഹുല്ല അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസാണ്. തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടാമത്തെ ഹദീസാണ്. അപ്പോൾ ഈ ഹദീസിൽ നിന്ന് ഒരുപാട് പാഠങ്ങൾ നമുക്ക് ഉൾക്കൊള്ളാനുണ്ട്. പ്രത്യേകിച്ച് വിശ്വാസരംഗത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതും നമ്മൾ പാലിക്കേണ്ടതുമായ ചില വിശ്വാസ വിശുദ്ധിയെക്കുറിച്ചാണ് ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. ഒന്നാമതായിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ വന്ന സംഘം അവർ ജാഹിലിയത്തിലായിരുന്നു. സ്വാഭാവികമായും ജാഹിലിയത്തിലുള്ള ചില വിശ്വാസങ്ങളോ അല്ലെങ്കിൽ ചില കർമ്മങ്ങളോ അവരുടെ ഭാഗമായി കൊണ്ട് ഇസ്ലാം സ്വീകരിക്കുന്ന സമയത്തുണ്ടായേക്കാം. അതുകൊണ്ട് തന്നെ അത് പൂർണ്ണമായി ഒഴിവാക്കിയതിന് ശേഷമേ ഇസ്ലാമിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ.
എന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ജാഹിലിയത്ത് പൂർണ്ണമായി ഒഴിവാക്കണം, അന്ധവിശ്വാസവും അനാചാരവും പൂർണ്ണമായി ഒരു മുസ്ലിം വെടിയണം എന്നതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ബൈഅത്ത് ചെയ്യാതെ ഒൻപത് പേരെ ബൈഅത്ത് ചെയ്ത പ്രവാചകൻ ഈ ഏലസ് കെട്ടിയ വ്യക്തിയിൽ നിന്ന് മാറി നിന്നു എന്നതാണ്. ജാഹിലിയത്തിൻ്റെ വിശ്വാസങ്ങൾ മുഴുവൻ, അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മുഴുവൻ ഒരു വിശ്വാസി വെടിയണം എന്ന ആഗ്രഹമായിരുന്നു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ അങ്ങനെ പ്രേരിപ്പിച്ചത്. ഇനി മറ്റൊരു പോയിന്റ്, ഈ ഹദീസിൽ നിന്ന് നമ്മൾ പഠിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട, വിശ്വാസരംഗത്ത് നാം മനസ്സിലാക്കേണ്ട ഏറ്റവും മർമ്മപ്രധാനമായ ഒരു പോയിന്റ് എന്തെന്ന് വെച്ചാൽ, അഭൗതികമായ മാർഗത്തിലൂടെ ഉപകാരമോ ഉപദ്രവമോ ചെയ്യാനോ തടയാനോ ഈ അള്ളാഹു അല്ലാത്ത ആളുകൾക്ക് സാധിക്കും, അള്ളാഹു അല്ലാത്ത വ്യക്തികൾക്ക് സാധിക്കും, അള്ളാഹു അല്ലാത്ത ശക്തികൾക്ക് സാധിക്കും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മഖ്ലൂക്കിന് സാധിക്കും എന്ന് വിശ്വസിച്ചാൽ ആ വിശ്വാസം ശിർക്കാണ്. അതൊരിക്കലും സംഭവ്യമല്ല. സൃഷ്ടികൾക്കൊരിക്കലും അഭൗതികമായ മാർഗത്തിൽ നമ്മെ ഉപകരിക്കാനോ നമുക്ക് ഉപകാരം ചെയ്തു തരാനോ നമ്മെ ഉപദ്രവിക്കാനോ സാധ്യമല്ല എന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അതോടൊപ്പം ഈ വ്യക്തി ഒരുപക്ഷെ ആ ഏലസ് കെട്ടിയിരിക്കുന്നത് തൻ്റെ ഗുണ പ്രയാസങ്ങൾ മാറാനോ അല്ലെങ്കിൽ തനിക്ക് ഖൈറുകൾ ലഭിക്കാനോ അല്ലെങ്കിൽ മറ്റു പ്രതിസന്ധികൾ വരാതിരിക്കാനോ അങ്ങനെ ഗുണമോ ദോഷമോ പ്രതീക്ഷിച്ചുകൊണ്ടായിരിക്കാം ആ വ്യക്തി ചെയ്തിട്ടുള്ളത്. അത് അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നതിന് ഘടകവിരുദ്ധമായ പ്രവർത്തനവും വിശ്വാസവുമാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസി തീർത്തും റബ്ബിലേക്കാണ് ഭരമേൽപ്പിക്കേണ്ടത്. നമ്മുടെ നാട്ടിലുള്ള ആളുകളൊക്കെയും ചില ആളുകൾ അവർ വാഹനമെടുത്ത് ആദ്യം ചെല്ലുന്നത് ജാറങ്ങളിലേക്കായിരിക്കും. ആ ജാറത്തിൽ ചെന്ന് അവിടെയുള്ള പട്ടുനൂല് വാങ്ങി വണ്ടിയിലേക്ക് ബന്ധിക്കും. എന്തിന്? വണ്ടി ആക്സിഡൻ്റ് ആകാതിരിക്കാൻ, വണ്ടിയുടെ യാത്ര സുഗമമാകാൻ, പ്രയാസങ്ങളില്ലാതിരിക്കാൻ. ഇതാണൊരു വ്യക്തിയുടെ അങ്ങനെ നൂല് കെട്ടുന്ന ആളുകളുടെ വിശ്വാസം. യഥാർത്ഥത്തിൽ അതുപോലും റബ്ബിൽ പങ്കുചേർക്കലും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുന്നതിനു പകരം കേവലം ആ നൂലിലേക്ക്, ആ തുണിയിലേക്ക്, ആ പട്ടിലേക്ക് ഭരമേൽപ്പിക്കുന്ന ഒരു ദുസ്സഹനമായ അവസ്ഥയാണ് അതിലുള്ളത്. ഏറ്റവും മോശപ്പെട്ട പ്രവർത്തനമാണത് എന്നത് നമ്മൾ പ്രത്യേകം പറയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഈ ജിന്നുബാധ, കണ്ണേറ്, സിഹർ പോലെയുള്ള രോഗബാധകൾ മാറിക്കിട്ടാൻ വേണ്ടി ഇത്തരം ചികിത്സകൾ ചെയ്യുന്ന, അല്ലെങ്കിൽ ഇത്തരം മന്ത്രവാദങ്ങൾ ഇല്ലാത്ത, ഇസ്ലാം പഠിപ്പിക്കാത്ത രൂപത്തിലുള്ള മന്ത്രവാദങ്ങൾ ചെയ്ത് അതിൻ്റെ പേരിൽ ആത്മീയ ചൂഷണങ്ങൾ നടത്തുന്ന ആളുകളെ കാണാൻ സാധിക്കും. ഉസ്താദുമാരും പലരും ഈ രൂപത്തിൽ ഓതി ഊതിയും ആളുകളെ കയ്യിൽ നിന്നുള്ള സമ്പത്ത് വാങ്ങുന്ന ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. രണ്ട് രൂപയുടെ നൂലിന് ഇരുന്നൂറും രണ്ടായിരവും വാങ്ങുന്ന ഉസ്താദുമാരെ നമുക്ക് കാണാൻ സാധിക്കും. ഒരിക്കലും ഉസ്താദുമാരെ ഇവിടെ ആക്ഷേപിക്കാൻ വേണ്ടിയല്ല ഈ ഒരു സംസാരം, മറിച്ച് അങ്ങനെ ഒരു ആത്മീയ ചൂഷണം ഇസ്ലാമിൽ ഉണ്ടാകാൻ പാടില്ല.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ അതുകൊണ്ടാണ് അവിടെ ഉടനെ തന്നെ ആ ഏലസിനെ അഴിച്ചു മാറ്റിയത് കൊണ്ട് മാത്രമാണ് ബൈഅത്ത് ചെയ്തിട്ടുള്ളത്. ബൈഅത്ത് ചെയ്യാതിരിക്കാനുള്ള കാരണം അവിടെ ഇസ്ലാമിന് അന്യമായ ഒരു വിശ്വാസം അവരുടെ മനസ്സിലുണ്ടായിരുന്നിട്ടും അതോടൊപ്പം അതിൻ്റെ പ്രവർത്തനങ്ങളുടെ ഫലമായിക്കൊണ്ട് ഏലസിനെ ശരീരത്തിൽ ബന്ധിച്ചതുകൊണ്ടുമാണ് ആ ഒരു ബൈഅത്തിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പോലും മാറി നിന്നിട്ടുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയണം. ബഹുദൈവ ആരാധനയുടെ ഭാഗം കൂടി തന്നെയാണ് ഈ ഒരു ഇത്തരം ഏലസുകളെ ബന്ധിക്കുക എന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. അപ്പോൾ ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ അള്ളാഹു അല്ലാത്ത ഒരു ശക്തിക്കും ഒരു മന്ത്രവാദത്തിനും അഭൗതികമായ മാർഗത്തിൽ നമുക്ക് നമ്മെ പ്രയാസപ്പെടുത്താനോ പ്രതിസന്ധിയിലാക്കാനോ നമ്മുടെ പ്രയാസങ്ങൾ മാറ്റിത്തരാനോ സാധ്യമല്ല എന്നത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഒരാൾ വിശ്വസിക്കുകയാണ് ഉപകാരവും ഉപദ്രവവും തടയാൻ മന്ത്രവാദത്തിനും അതുപോലെ തന്നെ ഇത്തരം ഏലസിനും അത് കാരണമാകുമെന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ അത് ഷിർക്കുൻ അസ്ഗറാണ്. അതേസമയം വേറൊരു വ്യക്തി വിശ്വസിക്കുകയാണ് ഈ ഏലസും അല്ലെങ്കിൽ ഇത്തരം മന്ത്രവാദങ്ങൾ തന്നെയും എൻ്റെ പ്രയാസങ്ങൾ മാറ്റും എന്ന് വിശ്വസിച്ചാൽ അത് ഷിർക്കുൻ അക്ബറുമാകും, അതായത് വലിയ ഷിർക്കുമാകും. മറ്റത് കാരണമാണ് എന്ന് വിശ്വസിച്ചാൽ ഈ മന്ത്രവാദത്തിലൂടെ അല്ലെങ്കിൽ ഏലസിലൂടെ ഒരുപക്ഷെ അള്ളാഹു ശിഫപ്പെടുത്തും എന്ന് അങ്ങനെ കാരണമായി സബബായി വിശ്വസിച്ചു കഴിഞ്ഞാൽ അത് ഷിർക്കുൻ അസ്ഗറാണ്, ചെറിയ ഷിർക്കാണ്. എന്നാൽ ഈ ഏലസ് തന്നെ എൻ്റെ അസുഖത്തെ മാറ്റും അല്ലെങ്കിൽ ഈ മന്ത്രവാദം തന്നെ എൻ്റെ അസുഖത്തെ മാറ്റും എന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ അത് ഷിർക്കുൻ അക്ബറായി, അള്ളാഹുവിൽ പങ്കുചേർക്കലായി എന്ന് തിരിച്ചറിയേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇസ്ലാമിൻ്റെ മറവിൽ ചില മന്ത്രവാദങ്ങൾ നടത്തുന്ന ആളുകളെ നമുക്ക് സമൂഹത്തിൽ കാണാൻ സാധിക്കും. അവരിൽ നിന്നും കരുതലോടുകൂടി ജീവിക്കണം. ഇസ്ലാം പഠിപ്പിച്ച ചില മന്ത്രങ്ങളുണ്ട്. വിശുദ്ധ ഖുർആനിൻ്റെ ആയത്തുകൾ ഓതി ഊതി ശരീരത്തിൽ തടവുക എന്നതൊക്കെ ഇസ്ലാം പഠിപ്പിച്ചതാണ്. അതല്ലാതെ അതിൻ്റെ മറവിൽ റുഖിയ, ഷിർക്കിയ നടത്തുന്ന, ഷിർക്കൻ മന്ത്രവാദങ്ങൾ നടത്തുന്ന, അനാചാരങ്ങളും അന്ധവിശ്വാസങ്ങളും കൂടിക്കലർത്തിയുള്ള മന്ത്രവാദങ്ങളൊക്കെ നടത്തുന്ന ആളുകൾ സമൂഹത്തിലെമ്പാടുമുണ്ട്. അവരുടെ അടുക്കൽ ചെന്ന് നമ്മുടെ വിശ്വാസത്തെ പണയം വെക്കരുത് എന്നാണ് ഓർമ്മപ്പെടുത്താനുള്ളത്. അതുകൊണ്ട് ഈ ഇത്തരം എല്ലാ വിധത്തിലുള്ള ഷിർക്കിൽ നിന്നും മുക്തമായി തൗഹീദിൽ അടിയുറച്ചു നിൽക്കുക എന്നതാണ് ഈ ഹദീസിൽ നിന്ന് നാം ഉൾക്കൊള്ളേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗം. അതുപോലും തൗഹീദിൻ്റെ തവക്കുൽ എന്ന ഭാഗം പോലും ഒരിക്കലും സൃഷ്ടികൾക്ക് നൽകാൻ പാടില്ല എന്നും തവക്കുൽ മുഴുവൻ റബ്ബിനോട് മാത്രമാണ് എന്നും നമ്മൾ പ്രഖ്യാപിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയും സ്വഹാബത്തും മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജ്റ പോകുമ്പോൾ, അതുപോലെ തന്നെ മദീനയിൽ നിന്ന് ബദറിൻ്റെ യുദ്ധത്തിൻ്റെ രണാങ്കണത്തിൽ നിൽക്കുമ്പോഴും മൂന്നിരട്ടി വരുന്ന ശത്രു സൈന്യത്തിൻ്റെ മുമ്പിൽ ആയുധങ്ങളില്ലാതെ പോരാളികൾ അവിടെ നില ഉറപ്പിക്കുമ്പോൾ എല്ലാം റബ്ബിലേക്ക് ഭരമേൽപ്പിച്ചുകൊണ്ടായിരുന്നു, അവരുടെ വിശ്വാസത്തെ ഊട്ടിയുറപ്പിച്ചുകൊണ്ടായിരുന്നു അവർ മുന്നോട്ട് പോയത്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയുമ്പോൾ പോലും ഹസ്ബുൻ അല്ലാ, ഹസ്ബി അല്ലാ, എനിക്കെൻ്റെ റബ്ബ് മതി എന്ന് പ്രഖ്യാപിച്ച ആദർശ പിതാവായ ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ മാതൃക കാണാൻ സാധിക്കും. അതുകൊണ്ട് വിശ്വാസികളെന്ന നിലയ്ക്ക് നാം സർവ്വതും സമർപ്പിക്കേണ്ടത്, ഈമാനികമായി ഉയരേണ്ടത് റബ്ബിൽ സർവ്വതും സമർപ്പിച്ചുകൊണ്ട്, റബ്ബിൽ ഭരമേൽപ്പിച്ചുകൊണ്ടായിരിക്കണം. ഒരു നൂലിലോ ഒരു ഏലസിലോ ഒരു മന്ത്രവാദത്തിലോ ഒരിക്കലും പോയി കുടുങ്ങി തലയിട്ട് നമ്മുടെ വിശ്വാസത്തെ അതിലേക്ക് ആപതിക്കുന്ന, അതിലേക്ക് സമർപ്പിക്കുന്ന ഒരവസ്ഥ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. വിശുദ്ധ ഖുർആനിൽ സൂറത്തു ആലു ഇമ്രാനിൻ്റെ നൂറ്റി എഴുപത്തി മൂന്നാമത്തെ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞത്, അല്ലദീന ഖാല ലഹുമുന്നാസ് ഇന്നന്നാസ ഖദ് ജമഊ ലക്കും ഫഖ്ശൗഹും. അങ്ങനെ ആളുകൾ ഒരുമിച്ച് കൂടിയിട്ട് നമുക്കെതിരെ അവർക്കെതിരെ നിങ്ങൾ പേടിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ പറയും, ഈമാനുള്ള ആളുകൾ പറയും, ഫസാദ ഫസാ ഫസാദഹും ഈമാനൻ വഖാലു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. വിശ്വാസികൾ എന്താ പറയണത്? അവരുടെ ഈമാൻ വർദ്ധിക്കുകയും എത്ര വലിയ ശത്രുക്കളാണെങ്കിലും ശരി നമുക്ക് ഭയപ്പെടേണ്ടതില്ല. കാരണം ഈ ശത്രുക്കളെ മുഴുവൻ സൃഷ്ടിക്കുകയും നിയന്ത്രിക്കുന്ന നിയന്ത്രിക്കുകയും ചെയ്യുന്നവനായ അള്ളാഹു സുബ്ഹാനഹു തആല ഉണ്ടല്ലോ, അവനാണ് നമുക്ക് ഭരമേൽപ്പിക്കാൻ ഏറ്റവും ഉത്തമവനായിട്ടുള്ളവൻ എന്ന് കൃത്യമായി വിശ്വാസികൾ സമർപ്പിക്കും, റബ്ബിലേക്കെല്ലാം ഭരമേൽപ്പിക്കും എന്നാണ് വിശ്വാസികളുടെ ക്വാളിറ്റിയായിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്. ആ രൂപത്തിൽ എല്ലാം റബ്ബിലേക്ക് സമർപ്പിക്കുന്ന യഥാർത്ഥ സത്യവിശ്വാസികളായി മാറാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.